Hello guys, welcome back to my channel Ismi Alan. പിന്നെ 27-ാമത്തെ നോമ്പ് തുറന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ നമുക്ക് കപ്സ് ഉണ്ട്, ചിക്കന്റെ കപ്സ് ഉണ്ട്, പിന്നെ കട്ട് ഫ്രൂട്ട്സ് നോക്കുമ്പോൾ ബത്തക്ക ഉണ്ട്, പിന്നെ ഈത്തപ്പഴം ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇത് നല്ല സ്പെഷ്യൽ ചട്നി അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കപ്സൊക്കെ. ബാങ്ക് കൊടുത്തു. പിന്നെ നെയ്യപ്പം ഉണ്ട് കേട്ടോ, പള്ളിക്കൊക്കെ കൊണ്ടുപോകാൻ ഉണ്ടാക്കിയാണ്. നമുക്ക് നോമ്പാക്കാം.
അപ്പോൾ guys, നമുക്ക് നെയ്യപ്പം കഴിച്ചു നോക്കാം. പള്ളിക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയാണ്, 27-ാമത്തെ നോമ്പായതുകൊണ്ട്. ആ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ബത്തക്ക കഴിച്ചു നോക്കാം കേട്ടോ ഗൈസ്. മധുരമുള്ള ബത്തക്കയാണ്. ഇത് നമ്മ നോമ്പിന് അധികം നോമ്പിന് ഉണ്ടാക്കേണ്ട സ്പെഷ്യൽ കപ്സാണ്. അയ്യോ ഉഫ്. ഭയങ്കര ചൂടാട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം കപ്സൊക്കെ ഉണ്ടാക്കുന്ന ഉമ്മാന്റെ സ്പെഷ്യൽ ചട്നി കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഗ്രേവി ടൈപ്പ് ചട്നി ആട്ടോ, നല്ല സ്പൈസി ചട്നിയാണ്. അപ്പോൾ ഗൈസ്, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഭയങ്കര ചൂടുണ്ട് കേട്ടോ റൈസ്. ഈ ചട്നീന്റെ പുളിമ്പാടിയും കൂട്ടി ഒന്നും അടിപൊളി കേട്ടോ. അമ്മ സുർക്കൊക്കെ വെച്ചാണ് ഉണ്ടാക്കിയാണ് അമ്മ. അടിപൊളി സാധനമാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയുള്ളൂ. Bye guys, thanks for watching.